ഗൈസ്, നമ്മൾ ഞായറാഴ്ച മീൻ പിടിക്കാൻ വന്നിരിക്കുന്നതാണ്. നമ്മൾ ഈ പിറകിലാണ് തോട്ടിൽ നമുക്ക് വല്ലതും കിട്ടും നോക്കി നോക്കാം. നേരിട്ട് നമുക്ക് വേഗം വീഡിയോയ്ക്ക് കടക്കാം. നമ്മൾ നമ്മുടെ ഈ പിറകിൽ കാണുന്ന ഭാഗത്താണ് കെണിക്കാൻ പോകുന്നത്. ഗൈസ്, ആണ് നമ്മുടെ ഇവിടുത്തെ വല കണിക്കൽ കഴിഞ്ഞു. നമ്മൾ കുറച്ച് അപ്പുറത്ത് വല കണിക്കുക, കാരണം അവിടെ ആ ഗ്യാപ്പിലാണ് ഒരു മീനാണ്ടത്. കണ്ടില്ല, ചെറിയൊരു ഗ്യാപ്പിൽ. അങ്ങനെ നമ്മുടെ വലകണിക്കലൊക്കെ കഴിഞ്ഞു. നമ്മളൊരു ബസ്സിൽ നിന്ന് ആട്ടി ആട്ടി പോവാണ്. ഇവിടെ കുറച്ച് വലിയ കണ്ണിട്ടുള്ളത്, കാരണം നമ്മൾ ഇവിടെ നിന്ന് നേരെ ചെറുകണ്ണി അപ്പുറത്ത് വീഴ്ചുള്ളത് അങ്ങോട്ട് ആട്ടാണ്. കാരണം വലിയ പരലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോയിട്ട് തല്ലിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ ആട്ടണത്. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കുക. മീൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. കാരണം ഇതിലെ അടിയിൽ നിറച്ച് കച്ചറയുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വേറെ ആൾക്കാർ പിടിച്ചതും കൂടിയാണ് ഈ തോട്.
കാര്യം ആ കൊട്ടനെടുക്കും. കൊട്ടയിലെടുത്ത് വെള്ളത്തിലേക്ക് കൊണ്ടുവന്നു. അല്ലെങ്കിൽ വലയെടുത്താലും മതി, വലയെടുത്താലും മതി, വലയിലിട്ടേക്കാം. ഈ പെട്ടെന്ന് വണ്ടി കൊണ്ട്.
ഗൈസ്, നമുക്ക് ആ വലയിൽ വളർത്തുന്നതിന് കിട്ടിയിട്ടുണ്ട്.
ആ അങ്ങനെ ഇട്ടോ.
കൊയ്ത്ത് വേണോ?
കൊയ്ത്ത വേണ്ട. ഞെക്കാണ്ടൊക്കെ എടുക്കണം. ആ വല നേർത്തിട്ട് ആ വലയുടെ ഉള്ളിൽ കയറിക്കോട്ടെ. ആ വല നേർത്തിട്ട് അല്ലെങ്കിൽ ഞെക്കണ്ടി വലയുടെ ഉള്ളിൽ
ആ മുള്ളു മോളത്തിണ്ട്, മുള്ളു മോളത്തി.
ഞാൻ രണ്ടു കാലം കുത്തിരിക്കും.
അങ്ങനെ ആ മീനിനെ നമ്മൾ എടുത്ത് നമ്മുടെ വലയിലാക്കി. പിന്നെ മീനിന് ശ്വാസം മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കുപ്പി നോക്കിയിട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വല അടക്കം താന്നു പോകും. അപ്പോൾ മീൻ ശ്വാസം മുട്ടിച്ചാവും. നമുക്കത് അവസാനം വരെയെല്ലാം ജീവനോടായിരിക്കണം. അപ്പോൾ നല്ലൊരു കുപ്പി നോക്കി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പി പൊന്തി എടുക്കുമ്പോൾ അതിന് നീന്തി കളിക്കാനുള്ള സ്ഥലം ഉണ്ടാവും. പിന്നെ അതിന് ശ്വാസം മുട്ടില്ല. നമ്മൾ തടുത്തിട്ട ഈ വലയിൽ കണ്ടില്ലേ പരൽ വന്നിട്ട് ഇങ്ങനെ കുത്തുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കിട്ടണമല്ല, കാരണം അത് ചെറിയ പരലുകളാണ്. അതൊന്ന് അമർത്തി ഒന്ന് ശക്തിയിൽ കുടഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഊരി പോവാണ്. കാരണം ഇത് വലിയ കണ്ണി തപ്പണ വലയാണ്. അപ്പം അതിൽ അത്യാവശ്യം വലിയ മീനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ നല്ല വീതിയുള്ള പരലുണ്ടാവണം. ഇതൊക്കെ പറഞ്ഞാൽ ഒന്ന് കൊളത്തിയിട്ട് ഒന്ന് ശക്തിയിൽ പടഞ്ഞാൽ ഒക്കെ ഊരി പോകും.
ഇതൊരു ലൈവ് പരിപാടിയാണ്. അമ്മ തട്ടല്ല ഇതിട്ടാ.
പക്ഷെ നമുക്ക് ആ ചെറിയ തടവലുണ്ട്, അതിൽ കിട്ടണ മീനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ലൈക്ക് ചെയ്യണം വീഡിയോ. തോതടിയാ വലയില്
കാരണം അത് ചെറിയ കണ്ണിയാണ്, വെള്ള തടവല. നമുക്കിന്ന് കണ്ടില്ല ഒരു മുണ്ടത്തിനെ കിട്ടി. ഇത്രയും പരൽ ഊതിയിട്ട് നമുക്കൊരു മുണ്ടത്തിനാണ് നമുക്ക് ആകെ കിട്ടിയത്. അത് കുറച്ച് വീതിയുള്ള കാരണം കൊണ്ട് അതിൽ കുത്തി കിടന്നു.
അവർ പിടിച്ചിട്ടിട്ടുള്ള
ഇട്ടിട്ടില്ല, എന്നിട്ട് അതിൽ കുടുങ്ങിയുള്ള.
അല്ല, പിലോപ്പിയാണ്.
തല വെച്ച് തട്ടി വെക്കണ, തല വെച്ച് തട്ടി വെക്കണം. നീ തന്നെയാണോ?
ആ പിലോപ്പിയത്
ഈ വളർത്തുമീൻ കൊഞ്ചാടതാവും, ഈ മീൻ കൊഞ്ചാടതാവും ചിലപ്പോ.
പിന്നെ അത് പിലോപ്പിയടാ.
വളർത്തുമീനെടുത്ത്
അതെന്തൊരു മീൻ?
വളർത്തുമീനോട്ട് കൊഞ്ചാടതാവും. രോഹു രോഹു വളർത്തുമീനില്ലേ അത്
രോഹു. നോട്ടൊന്ന് ഒന്ന് പൊക്കിയ ചൂണ്ടിടുമ്പോ ആ
ദോ.
ആണ് ആ രോഹുവിൻ്റെ
ഇതിനെ കണ്ടിട്ടുണ്ട്, ചൂണ്ടിടുമ്പോ കണ്ടിട്ടുണ്ട്.
പക്ഷെ മീനൊക്കെ വളരെ കുറവാട്ടായി ഭാഗത്തേക്ക്.
മീനുണ്ടെന്നേ.
ഇത് കണ്ടില്ലേ പരലൊക്കെ എന്ത് സിമ്പിളായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി പോണത്. വലയുടെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ചാടി പോവാണ്. കണ്ടില്ലേ, കുടുങ്ങി കഴിഞ്ഞാൽ അത് കുടുങ്ങില്ല, കണ്ടില്ലേ, അതൊക്കെ ഇപ്പുറത്തേക്ക് തന്നെ പോകും. കാരണം അതൊക്കെ വളരെ ചെറിയ പരലാണ്. ആ പെട്ടെന്ന് ചാടുന്ന സമയത്ത് അതിൻ്റെ ചിറക് എന്തെങ്കിലുമൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ ഒന്ന് പടയും. കണ്ടില്ലേ, അത് ചാടി ഇപ്പുറത്തേക്ക് എത്തി. പിന്നെ ഒന്ന് പടഞ്ഞു കഴിഞ്ഞാൽ അത് ഊരി പോകും. നമുക്കിതിൽ വലിയ പിലോപ്പികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടുന്ന പ്രതീക്ഷയിലാണ് നമ്മൾ വല ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ആദ്യത്തെ തടവലയിലൊന്നും കിട്ടിയില്ല. അപ്പം നമ്മളത് എടുത്തു. ഇനിയിപ്പോൾ ഇതും കൂടി എടുത്തിട്ട് നമ്മൾ തൊട്ടപ്പുറത്തെ സ്ഥലത്ത് മീൻ ഉണ്ടെച്ചെങ്കിൽ അത് പിടിക്കാൻ വേണ്ടി പോവാണ്. ഇതിൽ നിന്ന് പിന്നെ നമുക്കൊന്നും കിട്ടിയില്ല. ആ വളർത്തു മീൻ തന്നെ നമുക്ക് കിട്ടിയുള്ളൂ. നമുക്കിവിടെ വല മൊബൈൽ ഓണാക്കി വെക്കാം. വല ഇവിടെ കണിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കഴിച്ചിരുന്നത് വളർത്തു മീനെ മാത്രമേ കിട്ടിയുള്ളൂ. നമുക്ക് ഇതിൽ നിന്ന് വല്ലതും കിട്ടുമോ നോക്കിയാൽ. നമ്മൾ ഈ വല ഇവിടെ കണിച്ച് തൊട്ടപ്പുറത്ത് നാട്ടി വരികയാണ്. കണ്ടില്ലേ, ആ സമയത്ത് തന്നെ കുറേ പരൽ വന്നിട്ട് ഇതിലിങ്ങനെ ചാടുന്നുണ്ട്. ഈ പരലൊക്കെ ഇതിൽ കിട്ടും, കാരണം ഇത് വളരെ ചെറിയ കണ്ണി വലയാണ്. വളരെ ചെറുതല്ല, എന്നാലും ചെറിയ കണ്ണി. അപ്പോൾ മറ്റേ വല നൂരി പോണ സൈസൊക്കെ ഇത് നമുക്ക് കുടുങ്ങി കിട്ടും.
അങ്ങനെ നമ്മൾ തട്ടി തട്ടി വരുന്ന സമയത്ത് നല്ലൊരു വരാല്, നല്ലൊരു ബ്രാല് നമ്മുടെ കൈമ തട്ടി വലയ്ക്ക് ചാടിയായിരുന്നു. പക്ഷെ അത് വലയ്ക്ക് ശരിക്കാണ്ട് കയറിയില്ല.
കുറച്ച് നേരം കയറി ചാടിയാണ് സാറിന്.
അത് ആ പക്കിനെ തട്ടിയിട്ട് തിരിച്ച് ബാക്കിലേക്ക് തന്നെ ചാടിപ്പോയി.
അതേ അങ്ങോട്ട് കയറി ചാടിയാണ്
അത് എന്താ ചാടി വെച്ച് കഴിഞ്ഞാൽ മുന്നേ പിടിച്ചിട്ട് പേടിച്ച മീനായിരിക്കണം. അതാണ് അത് വലയ്ക്ക് കയറണ്ട് പിറകിലേക്ക് തന്നെ പോയത്.
ഇല്ല, പൊക്കല്ല.
അല്ലെങ്കിൽ അത് ആ വലയ്ക്ക് തന്നെ കയറേണ്ടതായിരുന്നു. പരലുകൾക്ക് യാതൊരു ക്ഷാമവും ഇല്ല കേട്ടോ. കണ്ടില്ലേ, വഴിക്ക് വഴിക്കാണ് വന്നിട്ട് പരലിങ്ങനെ ചാടണത്. പക്ഷെ ഇത് കുറേയൊക്കെ ഇങ്ങനെ ചാടി ചാടിയിട്ട് മടുത്ത് കഴിഞ്ഞാൽ തന്നെ പിറകേക്ക് പോകും. എന്നാലും കുറേയൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. നമുക്ക് അവസാനം കുറച്ച് പരലും കിട്ടാതിരിക്കില്ല, കാരണം അത്രയധികം പരലിൽ കിടന്നിട്ട് ഇങ്ങനെ ചാടുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് പരല് ചാടണം നോക്കിയിരിക്കാം. ഈ വലയിൽ എത്രത്തോളം പരല് കയറുന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കി നോക്കാം. കണ്ടില്ലേ, നല്ല ചാട്ട ചാടണത്. ആ തലക്കുന്നൊക്കെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ ചാടി ഇങ്ങനെ കയറുന്നുണ്ട്. കുറേ പരലൊക്കെ ആ കണ്ണിയിൽ കുത്തിയിട്ട് തോന്നുന്നു കേട്ടോ. ആ കണ്ണിയിൽ കുടുങ്ങണ പരലൊക്കെ അതിൽ കുടുങ്ങിയിട്ടുണ്ട്. അല്ലാത്തതൊക്കെ അതിങ്ങനെ ചാടി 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 ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് അവിടെ ഇങ്ങനെ ഞങ്ങൾ ഇളക്കും തോറും ഇങ്ങനെ ഇത് ഇപ്പുറത്തേക്ക് പോകാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ കാണിക്കുന്നത്. കണ്ടില്ലേ, എന്തോരാണ്, കുറച്ചൊന്നല്ല ഒരുപാട് പരലുണ്ട് കേട്ടോ അതിൽ. നമുക്ക് വലിയ മീൻ വല്ലതും ചാടുമോ നോക്കി നോക്കാം. പക്ഷേ വലിയ മീൻ ഇതുവരെ ചാടി കണ്ടില്ലേ, ഈ ചെറുപരലിനെ ചാടണുള്ളൂ. അതിനർത്ഥം വലിയ മീൻ അധികം ഇല്ല എന്നാണ് അർത്ഥം. ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ചാടേണ്ടതായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ ആ വലയുടെ അടുത്തേക്ക് എത്തി. നമ്മളത് പൊന്തിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ പക്ക വന്നിട്ട്
അപ്പോൾ നമുക്ക് അതിൽ എത്രത്തോളം പരല് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കി നോക്കാം.
കൂട്ടാൻ
കണ്ടില്ലേ, തരക്കേടില്ല, അത്യാവശ്യം ഒരു പരൽ തന്നെ അതിൽ കുടുങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം ഒരു പരലുണ്ട് കേട്ടോ അതിൽ. നമുക്കിനി മേലേക്ക് കയറിയിട്ട് കാണാം.
കൂട്ടാനേ ചാറ കൂട്ട പരലില്ലേ
അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് മേലേക്ക് കയറുമ്പോൾ കാണാം. അത്ര കുറച്ചൊന്നല്ല, ഒരുപാടുണ്ട്.
കുഞ്ഞുങ്ങളെ കിട്ടിയ അങ്ങോട്ട് കൂട്ടാൻ നമുക്ക് ഉള്ളത്.
ഇത് മറ്റേ വല ഇടാൻ പറ്റില്ല, ഇതങ്ങനെ ചുരുട്ടി മടക്കിയിട്ട് അങ്ങോട്ട് കയറ്റാ. മറ്റേ വല ഇടാൻ പറ്റില്ല, ചെറുവലല്ല.
അല്ല, അത് ആ മറ്റേ ചെറുതാണില്ല അല്ലേ?
അതങ്ങനല്ല, അത് മടക്കാം.
ഞാൻ കുളത്തിലൊക്കെ ഒന്ന് ഊരിക്കിട്ടെ. ഈ വലേ ആ ചെറുകണ്ണി വല നമ്മൾ ഫ്രണ്ട് വലിയത് തടുക്കുമ്പോൾ ബാക്കിലേക്ക് മറ്റേ ചെറുകണ്ണി ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ചെറുത് പറണ്ടൊക്കെ പോയിട്ട് അതിൽ കൊടുക്കും, അതിൽ കൊടുക്കും. അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ എല്ലാ മീനും കിട്ടും, പരലും കിട്ടും, മറ്റേ ഇതും കിട്ടും, വലിയ മീനും കിട്ടും. അവിടെ ഓളടിക്കണല്ലോ.
എവിടെ?
അതിൽ മീനുണ്ടാവും.
മീൻ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കൊന്നുമില്ല, പറഞ്ഞുണ്ടാവും.
മുണ്ടത്തിക്കാവും ചിലപ്പോൾ. നല്ല പറല്ല അത് കിട്ടും.
എന്നാ ഇത് പിടിക്ക്, ഞാൻ രണ്ട് കെട്ടാക്കിട്ട് തരാം.
ഒക്കെ മണ്ടൊക്കെ ഒക്കെ ഇവിടെ ചോർന്ന് പോണതാ ഇതൊക്കെ.
ആ തുറന്നു പോകും ചിലപ്പോ.
ആ പരിപാടി ചെറിയ കല്യാണം ഒരെണ്ണം പോവില്ല.
അതൊന്നും പോകണ്ട.
പാമ്പ് കുത്തിയാ മോശം, അതാണ് നിൽക്കുന്നത്. ആ ഞാൻ പിടിക്കും. അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
ആ ശരി, ഇതിപ്പോ ഇങ്ങനെ ഇപ്പൊ പിടിച്ചേക്കണത്.
ഇല്ല, പോയിട്ടില്ല.
ഇതും കൂടി കൂട്ടി പിടിക്കണ്ടേ? ഇങ്ങനെയല്ലേ പിടിക്കണ്ടേ? ഞങ്ങളുടെ അതുകൊണ്ടുണ്ടാക്കിട്ട് പോണു.
ആ
ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ മീനൊന്നും കിട്ടിയില്ല.
ഇതിനുള്ളിൽ.
കാരണം ഇത് കുറേ ആൾക്കാരൊക്കെ പിടിച്ചതാണ്. പ്രതീക്ഷിച്ച പോലെ മീനൊന്നും ഇല്ല. പിന്നെ എന്നാലും നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്കിനി ഇനി ഒരു ഒഴിവുള്ള സമയത്ത് ഒരു ഞായറാഴ്ച വന്ന് ആരും പിടിച്ചില്ലെങ്കിൽ നമുക്ക് നോക്കാം. കുറേ ചെറുവക മീനുണ്ട്. ചെറുതരം തന്നെ കാണാനുള്ളൂ, വലുതൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണാനില്ല. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, നമുക്ക് കിട്ടാണ്ടാവുമായിരിക്കും. നമുക്ക് പിന്നെ ഒരു ദിവസം വന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ ഞായറാഴ്ചത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.